അപ്പോൾ എന്താ പറയാൻ കാരണം എന്നറിയില്ല. നബി തങ്ങളുടെ കുട്ടിക്കാലം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിക്കേണ്ടതാണ് എന്ന് പറഞ്ഞതാണ്. ചെറിയ ചെറിയ എന്താ ചെറിയ ചെറിയ കാര്യങ്ങൾ. ഹലീമ ബീവി റളിയല്ലാഹു അവ നെഞ്ച് കീറിയ അത്ഭുതകരമായ സംഭവം, അതിന് തെളിവ് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ആ സ്ഥലം കണ്ടിട്ടുണ്ട് എന്നാ കീറിയ സ്ഥലം. അപ്പോൾ വെറുതെ ഒരു വർത്താനമല്ല, എന്ന് തെളിവ് സഹിതമാണ് എന്നർത്ഥം. അങ്ങനെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ കാര്യങ്ങളും മൂന്ന് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഈ നെഞ്ച് കീറിയ സംഭവം ഉണ്ടായതിനു ശേഷം ഹലീമ ബീവിക്ക് പേടിയായി അവിടെ നിർത്താൻ. അങ്ങനെയാണ് മൂന്ന് വയസ്സം കഴിഞ്ഞപ്പോൾ പിന്നെ കൊടുന്നാക്കുന്നത്. കൊടുന്നാക്കി ഹലീമ ബീവി പോയ ഉടനെ ഒരു സംഭവം ഉണ്ടായി. നബി തങ്ങളിങ്ങനെ മുറ്റത്ത് കളിക്കായിരുന്നു, അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കാണാനില്ലാതായി. പെട്ടെന്ന് കാണാനില്ല. അബ്ദുൽ മുത്തലിബ് ആകെ വിഷമിച്ചു, വേവലാതിയായി. കഅബൻ്റെ അടുത്ത് പോയി ഒട്ടകത്തെ അറുത്ത് മാംസം വിതരണം ചെയ്യാൻ നേർച്ചയാക്കി, കുട്ടിനെ കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലായിടത്തും തെരഞ്ഞു, ഒരു രക്ഷയില്ല. അവസാനം കഅബയുടെ അടുക്കൽ വെച്ചുകൊണ്ട് ദുആ ചെയ്തു, മുഹമ്മദിൻ്റെ റബ്ബേ, മുഹമ്മദിനെ നീ സംരക്ഷിക്കണമേ, മുഹമ്മദ് എവിടെയുള്ളതാണെന്ന് അറിയിച്ചു തരണമേ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരശരീരി കേട്ടു എന്നാണ്. യമനിലേക്ക് പോകുന്ന വഴിയിൽ അല്പം മുന്നോട്ട് പോയാൽ വലതുഭാഗത്ത് കാണുന്ന ഒരു മരത്തിൻ്റെ താഴ്ഭാഗത്ത് മുഹമ്മദ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന അശരീരി കേട്ടു. അങ്ങനെ അബ്ദുൽ മുത്തലിബും വറക്കത്ത് ബിൻ നൗഫലും അങ്ങോട്ട് പോയി. അബ്ദുൽ മുത്തലിബിനെ മറവ് ചെയ്ത സ്ഥലമുണ്ട് ബീറു റൗഹ എന്ന് പേരായ മദീനയിലൊരു കിണറുണ്ട്, ബീർ റൗഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പത്തിൽ താമസിക്കുകയും വെള്ളം ഉപയോഗിക്കുകയും ചെയ്തിരുന്ന ഒരു കിണർ, കുളിക്കാനും കുടിക്കാനൊക്കെ വേണ്ടി വെള്ളം ഉപയോഗിച്ചിരുന്ന ഒരു കിണറാണ് ബീർ റൗഹ. അതൊരു വലിയ ഒരു ഖബർസ്ഥാനം, ഒരു പള്ളിയൊക്കെ ഉള്ളൊരു സ്ഥലത്താണ് മദീനയിൽ. അവിടെയാണ് അബ്ദുൽ മുത്തലിബിൻ്റെ ഖബറുള്ളത് എന്നാണ്. ഈ ബീർ റൗഹയിൽ നിന്ന് വെള്ളം എടുത്തു കൊണ്ടുപോകാനുള്ള സംവിധാനം ഇന്ന് സൗദി ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. ബീർ റൗഹയിലുള്ള ആ, ആ ശ്മശാനത്തിലുള്ള പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ നേരം വെളുത്തിട്ടുണ്ട് എന്നർത്ഥം. ഏ അപ്പോൾ അബ്ദുൽ മുത്തലിബ് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അശരീരി കേട്ടു. വറക്കത്ത് ബിൻ നൗഫലും അബ്ദുൽ മുത്തലിബും കൂടി തെരഞ്ഞു പോയി. അങ്ങനെ തെരഞ്ഞു പോയപ്പോൾ ഷാമിലേക്ക് പോകുന്ന അല്ലെങ്കിൽ യമനിലേക്ക് പോകുന്ന വഴിയിലെ ഈ പറഞ്ഞതുപോലെ പ്രധാന വഴിയിലേക്ക് പ്രവേശിച്ച ഉടനെയുള്ള വലത് ഭാഗത്തെ മരച്ചോട്ടിൽ മരത്തിൻ്റെ കൊമ്പുകൾ ഒടി ഒടിച്ച് നബി തങ്ങൾ കളിക്കുന്നുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് കൂട്ടിക്കൊണ്ടുവന്ന ഒന്നാണ്. ഇങ്ങനെ പഠിച്ചാൽ തീരില്ല സംഗതി, പഠിക്കണോടത്തോളം വർദ്ധിക്കും നബി തങ്ങളുടെ ചരിത്രം, താരീഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ലോകത്ത് പഠിച്ചാൽ കഴിയാത്തൊരു വിഷയമുള്ളൂ, അത് ഈമാൻ്റെ അടിസ്ഥാനമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയെ പഠിക്കലാണ്. ഈമാൻ്റെ കമാലിയത്താണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയങ്ങൾ. ഈമാൻ എപ്പോഴും കമാലിയത്തിലേക്ക് പോകണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താല്പര്യം കുറഞ്ഞാൽ ഈമാൻ നുക്സാനിയത്തിലേക്ക് പോകും. അതുകൊണ്ട് ആ താല്പര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ താല്പര്യത്തിൽ ഇങ്ങനെ നമ്മളെപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം.
ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന സ്ത്രീ ബഹുമാനപ്പെട്ട ഖദീജ ബി റളിയല്ലാഹു അൻഹയാണ്. ഖദീജ ബി റളിയല്ലാഹു അൻഹ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ പറഞ്ഞൊരു വർത്താനമുണ്ട്. നബി തങ്ങൾക്ക് നാൽപ്പത് വയസ്സായി. ജബലുന്നൂർ പർവ്വതത്തിന്റെ ഹിറാ ഗുഹയിൽ വെച്ച് നുബുവത്ത് ലഭിച്ചു. നേരെ ഖദീജ ബിന്റെ അടുത്തേക്ക് ഓടി വന്നു. ഖദീജ ബി റളിയല്ലാഹു അൻഹ ഈമാൻ കൊണ്ടതിന് ശേഷം പറഞ്ഞു, നബിയെ, നിങ്ങളെ അള്ളാഹു നബിയാകി നിയോഗിക്കുന്നതിൻ്റെയും അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അള്ളാഹു നിങ്ങളെ നബിയാക്കി നിയോഗിക്കുന്നതിൻ്റെ അഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണ് എന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി. ദീർഘമായ സംഭവമാണ്. ഖദീജ ബി റളിയല്ലാഹു അൻഹയുടെ വാപ്പാൻ്റെ പേര് പിന്നെ ഹുവൈലിദ് എന്നാണ്. ഹുവൈലിദിനൊരു സഹോദരനുണ്ട്, അവരുടെ പേര് നൗഫൽ എന്നാണ്. നൗഫലിനൊരു മകനുണ്ട്, ആ മകൻ്റെ പേരാണ് വറക്കത്ത്. അപ്പോൾ വറക്കത്ത് ബിൻ നൗഫലും ഖദീജ ബിൻത്ത് ഖുവൈലിദും ആങ്ങളെയും പെങ്ങളുമാണ്. അവർ ചെറുപ്പത്തിൽ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യൽ പതിവുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ സംസാരമധ്യേ വറക്കത്ത് ബിൻ നൗഫൽ പറഞ്ഞു, അവസാന പ്രവാചകൻ വരാൻ സമയമായിട്ടുണ്ട്, അദ്ദേഹം ലക്ഷണങ്ങളനുസരിച്ച് അദ്ദേഹം ജനിച്ചിട്ടുണ്ട്, നമ്മളെ നാട്ടിലാണ് എന്ന് പറഞ്ഞു. അന്ന് മുതൽ ഈ നാട്ടിൽ നബിയാവാൻ പറ്റിയ ആരാണുള്ളത് എന്നതിൻ്റെ അന്വേഷണം ഖദീജ ബിവി ആരംഭിച്ചതായിരുന്നു. പണമുണ്ട്, സൗകര്യങ്ങളുണ്ട്, ജോലിക്കാരുണ്ട്, അവരെ വെച്ചിട്ടാണ് അന്വേഷണം. അന്വേഷിച്ചു അന്വേഷിച്ചു ഓരോരുത്തരും പഠിച്ചു. അബൂ സുഫിയാനെ പറ്റുമോ? പറ്റൂല. അബൂ ജാഹിലിനെ പറ്റുമോ? പറ്റൂല. അബൂ സുഫിയാനെ പറ്റുമോ? ഉം, പറ്റൂല. ഈ നാട്ടിലതിന് പറ്റിയ ഒരാളെ കാണുന്നുള്ളൂ, അബ്ദുള്ളയുടെ മകൻ അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ഉറപ്പിക്കാൻ പറ്റണില്ല. എന്താ കാട്ടുക? അപ്പോൾ ഇങ്ങനെ ആലോചിച്ചു, ഒരു ദിവസം കച്ചവടത്തിന് പോരുകയാണെങ്കിൽ നോക്കായിരുന്നു. അങ്ങനെ അബ്ദു അബൂ താലിബിനെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ കച്ചവടത്തിന് ആളുകളെ പറഞ്ഞേക്കുണ്ട്, അബ്ദുള്ളാന്റെ മകൻ മുഹമ്മദിനെ പറഞ്ഞേക്കുകയാണെങ്കിൽ സാധാരണ ഒരാൾക്ക് കൊടുക്കുന്നതിൻ്റെ ഇരട്ടി കൂലി കൊടുത്തോളാന്ന് പറഞ്ഞ് അങ്ങനെയാണ് പോണത്. അപ്പോൾ പോകുമ്പോൾ കൂടെ ഒരടിമയുണ്ടായിരുന്നു. അടിമക്ക് കച്ചവടമല്ല ഡ്യൂട്ടി. കൂടെ ഒരു അടിമ പോരുന്നുണ്ട്. ആ അടിമക്ക് കച്ചവടം ചെയ്യുക എന്ന ഡ്യൂട്ടിയില്ല, കച്ചവടത്തിന് വേറെ ആളുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാത്രയിൽ വല്ല അത്ഭുതങ്ങളും ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്തിട്ട് ഇവിടെ വന്ന് വിവരം പറഞ്ഞു തരിക എന്നതാണ് ഡ്യൂട്ടി. അതാണ് കച്ചവടത്തിനൊപ്പം പോകുന്ന അടിമയുടെ ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. കച്ചവടത്തിന് വേറെ ആൾക്കാരുണ്ട്, നാൽപ്പത് ഒട്ടകങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ പുറത്ത് ആളുകളുമുണ്ട്, ചരക്കുകളുമുണ്ട്. അങ്ങനെയാണ് യാത്ര.
യാത്രയിൽ ഉടനീളം അത്ഭുതങ്ങളുണ്ടായി. ആ അത്ഭുതങ്ങളെല്ലാം അടിമ തിരിച്ചു വന്ന് ഖദീജ ബീവിയോട് പറഞ്ഞപ്പോൾ ഇത് നബിയാണെന്ന് വീണ്ടും ഉറപ്പായി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അന്വേഷണം നടത്തി നടത്തി ഉറപ്പിച്ചപ്പോൾ ഒരു തീരുമാനമെടുത്തു, അങ്ങനെയാണെങ്കിൽ ആ നബിക്ക് ജീവിതവും ജീവനും സമർപ്പിക്കണം. അതിന് ഒറ്റ വഴിയേ ഉള്ളൂ, ഭാര്യയാകുക. അതാണ് തെരഞ്ഞെടുപ്പ് പറഞ്ഞത്. അല്ലാതെ മാപ്പിളപ്പാട്ട് കേട്ടാൽ നമുക്ക് തോന്നും ഇത് എവിടെ മരത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ നിന്ന് കണ്ട് ഇങ്ങനെ ബീവി ഖദീജ ചമഞ്ഞല്ലോ, കല്യാണം ഇന്നാണല്ലോ എന്നൊക്കെ കേട്ടപ്പോൾ നമുക്ക് തോന്നി ഇതേതോ മരത്തിൻ്റെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ ഓടിക്കളിച്ചതാണെന്ന്. സംഗതി അങ്ങനെയല്ല, ഇത് വർഷങ്ങളുടെ അധ്വാനമുണ്ട്. അത് നബിയാണെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. നുബുവത്തിൻ്റെ നൂറാനിയത്ത് മുഖത്ത് മനസ്സിലായി. അതുകൊണ്ട് ആ നുബുവത്തിൻ്റെ നൂറാനിയത്തുള്ള മനുഷ്യന് വേണ്ടി സമ്പത്തും ശരീരവും ജീവനും അർപ്പിക്കാൻ തയ്യാറായതായിരുന്നു ആ വിവാഹാന്വേഷണം. അതുകൊണ്ട് തന്നെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങൾ നബിയായി നിയോഗിക്കുന്നതിൻ്റെയും അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എന്ന്. നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നപ്പോഴാണ് ഈമാൻ വന്നിട്ടുള്ളത് എന്ന് കിട്ടും. അതുകൊണ്ട് ഞാൻ പറയുന്ന ഒരാശയം ഇതാണ്, നമ്മളും നബി തങ്ങളെക്കുറിച്ച് പഠിക്കണം, മക്കളത് പഠിപ്പിക്കണം, സമൂഹത്തെ അത് പഠിപ്പിക്കണം. വരും തലമുറയുടെ ഈമാൻ സംരക്ഷിക്കാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ, മുഹമ്മദ് നബിയെ പഠിപ്പിക്കൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുനിയാവിൽ മാത്രമല്ല, ആഖിറത്തിൽ ഞാൻ മരിച്ചാൽ ഇന്ന സ്ഥലത്താണ് എന്നെ മറവ് ചെയ്യേണ്ടത് എന്ന് സ്ഥലം നിശ്ചയിച്ച് അവിടെ പോയിരുന്ന് നാൽപ്പതിനായിരം ഹത്ത ഓതി തീർത്തിട്ടുണ്ട് എന്നാണ് അബു ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു മഹാനവർകൾ മരിക്കുന്ന സമയത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, നബിയെ നിങ്ങളവിടെ ഉണ്ടല്ലോ എന്നൊരു പ്രതീക്ഷ മാത്രമാണ് എനിക്കുള്ളത്. അന്ത മുൻജീന ഗദൻ മിൻ ശഫാഅതിക الصഫാ മൻ ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ഇന്നനാ നർജു ഇലാ കഅസി ഹൗളിക ലില്ലതശ് യൗമ നശ്രി കിതാബിയാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖൻ വഹ്ലനാ ഇൻ ളാ യാ സയ്യിദി ഖൈറൻ നബി. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു ഫാത്തിഹ എല്ലാവരും ഓതി. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഫലസ്തീനിലുള്ള നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ ഒരു ദുആയും ഒരു ഫാത്തിഹയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി, അവരുടെ സലാമത്തിന് വേണ്ടി എല്ലാവരും മനസ്സറിഞ്ഞൊരു ഫാത്തിഹ ഓതുക. അൽ ഫാത്തിഹ. റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലസ്തീനികളായ നമ്മുടെ സഹോദരങ്ങൾക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. എത്രയും പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊരു ഫത്ഹ്, ഒരു തുറവ് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ലോക മുസ്ലിങ്ങളെ അവരുടെ കാര്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യോജിപ്പിക്കട്ടെ. പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെയുള്ള സഹായങ്ങൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞാൻ അതിലേക്കൊന്നും വിശദമായി കടക്കുകയല്ല. മയക്കുമരുന്നിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ബുദ്ധിയെയും ശരീരത്തെയും നശിപ്പിക്കും. ഈ മദ്യപാനത്തിനൊരു പ്രശ്നമുള്ളത് എന്താ വെച്ചാൽ, ഒരു മദ്യപാനിക്ക് മറ്റൊരു മദ്യപാനിയോട് ഇഷ്ടമുണ്ടാവില്ല എന്നുള്ളതാണ്. ഒരു കള്ളുകുടിയൻ അയാളുടെ മകളെ കെട്ടിക്കാൻ വേണ്ടി പുതിയാപ്പിളനെ അന്വേഷിക്കുമ്പോൾ ആദ്യം ചോദിക്കുക, ചെക്കന് കുടിയൊന്നുമില്ലല്ലോ എന്നായിരിക്കും. മദ്യപാനിക്ക് മദ്യപാനിയോട് ഇഷ്ടമല്ല എന്നതാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ ബുദ്ധി നഷ്ടപ്പെട്ടാൽ പിന്നെ ഓനൊരു പ്രത്യേകതയില്ല. അതുകൊണ്ട് മദ്യപാനത്തെ നന്നായിട്ട് നമ്മൾ സൂക്ഷിക്കണം. എന്താ വേണ്ടത് എന്നുള്ളതാണ് അറിയാത്തത് ആൾക്കാർക്ക്. വേണ്ടത് ഇത്രയേ ഉള്ളൂ, അടയാളങ്ങൾ സൂക്ഷിക്കുകയാണ് വേണ്ടത്. രക്ഷിതാക്കളൊക്കെ മക്കളെ നല്ലോണം ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അടയാളം സൂക്ഷിക്കണം. ലഹരി ഉപയോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം എന്ന് പറഞ്ഞാൽ, പാൻസ് തിരുമ്പാൻ വേണ്ടി അഴിച്ചിടുന്ന സമയത്ത് പോക്കറ്റ് വാസനിച്ച് നോക്കിയാൽ ചന്ദനത്തിരിയുടേത് പോലെയുള്ള ഒരു വാസന ഉണ്ടായിരിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം.
മനസ്സിലായല്ലേ ഞാൻ പറഞ്ഞേ? പാൻസ് തിരുമ്പാൻ വേണ്ടി അയച്ചിടുന്ന സമയത്ത് വെറുതെ അതിൻ്റെ വാസന തോന്നുന്നുണ്ടെങ്കിൽ സംശയിക്കണം. ഉറപ്പിക്കണം എന്നല്ല കേട്ടോ, സംശയിക്കണം. പിന്നെ കൂടുതൽ അടയാളങ്ങളിലേക്ക് നോക്കണം. ലഹരി അട ഉപയോഗിക്കുന്നതിന് ഓരോ ലഹരിക്കും ഓരോ അടയാളമാണ്. നമുക്ക് ഒന്നിച്ച് ഇന്ന അടയാളം എന്ന് പറയാൻ കഴിയൂല. മൊത്തത്തിൽ ഇങ്ങനെ പറയുകയാണെങ്കിൽ ശരീരം മെല്ലിച്ചു വരും, അതൊരു അടയാളമാണ്. കണ്ണിൻ്റെ ചുറ്റുഭാഗത്ത് നിറവ്യത്യാസം വരും, അതൊരടയാളമാണ്. ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരും, അതൊരടയാളമാണ്. ഇരുപത് രൂപ, മുപ്പത് രൂപ, അമ്പത് രൂപ പോലത്തെ ചെറിയ പൈസ വീട്ടിൽ നിന്ന് കളവ് പോകും, അതൊരടയാളമാണ്. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മൊബൈൽ, സൈക്കിൾ, ലാപ്ടോപ്പ് തുടങ്ങിയ സാധനങ്ങൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കും, അതൊരടയാളമാണ്. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി അമിതമായി കൂട്ടുകെട്ടുകൾ നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെടും, അതൊരടയാളമാണ്. അടുത്ത കുടുംബത്തോട് ദേഷ്യം കാണിക്കും, ഉമ്മാനോടും പെങ്ങന്മാരോടും ദേഷ്യം. അകന്ന കുടുംബത്തോട് അടുപ്പം കൂടും. ഇളയമ്മാൻ്റെ മകളെ കെട്ടിച്ച വീട്ടിലേക്ക് ഇടക്കിടക്ക് പോകും. അകന്ന കുടുംബത്തോട് താല്പര്യം കൂടും, അടുത്ത കുടുംബത്തോട് ദേഷ്യം കൂടും. ഇതൊക്കെയാണ് അടയാളങ്ങൾ. ഒറ്റയ്ക്കിരുന്ന് ദൂരേക്ക് നോക്കിയിരിക്കും. വീട്ടിലാകുമ്പോൾ വാതിൽ കുറ്റിയിടാൻ വേണ്ടി പ്രത്യേകം ശ്രമിക്കും. കിടന്നുറങ്ങുന്ന റൂമിൽ രാവിലെ അടിച്ചു വാരുമ്പോൾ കടലാസ് കത്തിച്ചതിൻ്റെ അടയാളങ്ങൾ കാണും. ഇതൊക്കെയാണ് അടയാളങ്ങൾ. അടയാളങ്ങൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും മൂന്ന് അടയാളങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ശാസ്ത്രീയമായ ചികിത്സ നൽകണം. മദ്യം മയക്കുമരുന്നിന് ഇന്ന് അതിൻ്റെ അഡിക്ഷന് ഇന്ന് നിലവിൽ ചികിത്സയുണ്ട്. ചികിത്സിച്ചാൽ മാറുന്ന അസുഖമാണ്, നിലവിൽ ചികിത്സയുണ്ട്. മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകളെ ചികിത്സിക്കുന്ന സ്ഥലത്തിന് പറയുന്ന പേര് ഡി അഡിക്ഷൻ സെൻറ്റർ എന്നാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. De addiction centre near me എന്ന് ടൈപ്പ് ചെയ്യുക. എൻ്റെ തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ബട്ടൺ അമർത്തിയാൽ ഏറ്റവും തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ കിട്ടും. അവിടെ കൊണ്ടുപോവുക. ചിലത് കൗൺസിലിംഗ് കൊണ്ട് കൗൺസിലിംഗ് കൊണ്ട് മാത്രം മാറ്റാൻ കഴിയും, ചിലതിന് മെഡിസിൻ കൂടി വേണ്ടി വരും. മാറ്റിയെടുത്താൽ ഇതൊരു ശൈത്താനിയായ പ്രവർത്തനമായതുകൊണ്ട് മടങ്ങി വരും. മദ്യപാനി എത്ര നിർത്തിയാലും അവസരം കിട്ടിയാൽ പിന്നെയും കുടിക്കും. അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടേക്ക് പിന്നെ ജീവിതത്തിലൊരിക്കലും പറഞ്ഞയക്കാതിരിക്കണം. ഏത് സൂപ്പർ ബസാറിൽ നിന്നാണോ അങ്ങോട്ട് പിന്നെ പറഞ്ഞയക്കരുത്. ഏഴ് ചിക്കൻ ഏത് ചിക്കൻ കടയിൽ നിന്നാണോ അവിടേക്ക് പിന്നെ പറഞ്ഞയക്കരുത്. ഏത് ഖത്തറിൽ നിന്നാണോ അവിടേക്ക് പിന്നെ പറഞ്ഞയക്കരുത്. ഏത് ഹോസ്റ്റലിൽ നിന്നാണോ തുടങ്ങിയത് ആ സ്ഥലത്തേക്ക് പിന്നെ വിടാതിരിക്കണം. ഇത് മടങ്ങി വരുന്ന സംഭവമാണ്. മാറും, മടങ്ങി വരും. മടങ്ങി വരാതിരിക്കണമെങ്കിൽ ഈ കാര്യം ശ്രദ്ധിക്കണം. അതുകൊണ്ട് നിലവിൽ മയക്കുമരുന്ന് അഡിക്ഷൻ എന്നത് മാറുന്ന അസുഖമാണ്.
ചികിത്സിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ശാസ്ത്രീയമായ ചികിത്സ കൊടുത്ത് മാറ്റിയെടുക്കാണ് വേണ്ടത്. ശ്രദ്ധയാണ് എല്ലാവരുടെയും പക്കൽ നിന്നുണ്ടാവേണ്ടത്. അവനാൻ്റെ മക്കളെ അവനാൻ നല്ലോണം ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് ഞാനത് സംബന്ധിച്ച് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി തരട്ടെ. അൽഹംദുലില്ലാഹ്.